Negative news travel fast. എപ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള ന്യൂസുകൾക്ക് ഭയങ്കര സ്പീഡായിട്ട് സ്പ്രെഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു മലയാളി കമ്മ്യൂണിറ്റി എടുത്തു നോക്കുവാണെങ്കിൽ കേരളത്തിലൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് നെഗറ്റീവ് ന്യൂസുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും അതിനെ ടൂളായി ഉപയോഗിക്കാറുണ്ട്. അത് ബിസിനസ് ഓണേഴ്സ് ആവട്ടെ, അതുപോലെ തന്നെ ബിസിനസിന്റെ ബ്രാൻഡിങ്ങിന് ഉപയോഗപ്പെടുത്താറുണ്ട്, സെലിബ്രിറ്റീസ് ഉപയോഗപ്പെടുത്താറുണ്ട്, ഇൻഡിവിജ്വൽ ആയിട്ട് പല ആളുകളും ഉപയോഗപ്പെടുത്തുന്നതായി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് അതൊരു ടെക്നിക്സ് തന്നെയാണ്. കാരണം നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു ഫോമിലൂടെ, കാരണം ആ ഏതൊരാൾക്കും വേണ്ടത് ബ്രാൻഡിങ് എന്ന് പറയുന്ന സമയത്ത് അറ്റൻഷനാണ്. ഇപ്പോ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ മാനേജിങ് ഡയറക്ടറായിട്ട് ചെയർമാനായിട്ടുള്ള boche നമുക്ക് എല്ലാവർക്കും അറിയുന്നത് എന്തുകൊണ്ട് അദ്ദേഹം ആദ്യം ചെയ്തത് അറ്റൻഷൻ വാങ്ങാൻ വേണ്ടി ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലേക്ക് മൂവ് ചെയ്യുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള നമുക്ക് തോന്നുമ്പോൾ നെഗറ്റീവായിട്ട് തോന്നും, പക്ഷെ അതിലൂടെയൊക്കെ കൺവേർട്ട് ചെയ്ത് അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിനിമാ മേഖലയിലൊക്കെ ഒരുപാട് നടിമാരുണ്ട്, ഹണി റോസിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ്? അവർ ആ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു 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 എലമെന്റ്സിലൂടെയാണ് അവർക്കും മൂവ് ചെയ്യാൻ സാധിച്ചത്. അപ്പൊ ഈ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റുകളിലൂടെയും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ട്രെയിനേഴ്സും അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് ട്രെയിനേഴ്സും കാണുന്നുണ്ട്. പല നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുക, പാറ്റേൺ ബ്രേക്ക് ചെയ്യുക, അതിലൂടെ കുറെ ആൾക്കാർക്ക് തെറി പറയിപ്പിക്കുക, ഒരുപാട് റീച്ച് ഉണ്ടാക്കുക. ഇതിലൂടെയൊക്കെ ഒരു വലിയ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മലയാളി കമ്മ്യൂണിറ്റിയിൽ എപ്പോഴും ഈ നെഗറ്റീവിനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് ന്യൂസ് ട്രാവൽ ഫാസ്റ്റ് എന്നുള്ളതാണ്. പക്ഷെ അതിനെ ഒരു സമയത്തെ എത്തുന്ന സമയത്ത് അതിനെ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യാനും, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു ബ്രാൻഡ് എത്തുന്ന സമയത്ത് അതിലൂടെ എന്തെങ്കിലുമൊക്കെ സെല്ല് ചെയ്യാനും അത് മാക്സിമം ആളുകളിലേക്ക് റീച്ച് ചെയ്യിപ്പിക്കാനും പണിയില്ല. അത് തന്നെയാണ് പല രാഷ്ട്രീയക്കാരും ഈ തന്ത്രം ഉപയോഗിക്കാറുണ്ട്. വലിയ നെഗറ്റീവ് ഉണ്ടാക്കിയതിന് ശേഷം ലോ പിന്നെ എല്ലാ സ്ഥലത്തും അവരുടെ പേരുകൾ എത്തിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നന്മ പ്രവർത്തി ചെയ്തിട്ട് പെട്ടെന്ന് അതിനെ മറിച്ചിടുന്നൊക്കെ ഒരു രീതിയുണ്ട്. എനിവേ, എന്തായാലും നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയിൽ എപ്പോഴും നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ സ്പ്രെഡ് ചെയ്യും. പല പത്രങ്ങളുടെയും ഹെഡ്ലൈൻ നോക്കിയാൽ അറിയാൻ പറ്റും നെഗറ്റീവാണ്. പല വീഡിയോസിൻ്റെയും അതിൻ്റെ ഹുക്ക് പോയിന്റ്സ് നോക്കുവാണെങ്കിൽ നെഗറ്റീവ് ഇടുമ്പോഴാണ് കൂടുതൽ വ്യൂവേഴ്സ് അതിലേക്ക് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കോളജിക്കലി അതിനേക്ക് അട്രാക്ട് ചെയ്യുന്ന ഒരു പാറ്റേൺ നമ്മളിലൊക്കെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇൻബോൺ ആയ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ എൻവയോൺമെന്റ് നമ്മളിലേക്ക് എത്തിയ ആ ഒരു നെഗറ്റിവിറ്റി തന്നെയായിരിക്കണം നെഗറ്റീവിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാലും ഇങ്ങനെ നെഗറ്റിവിറ്റി ഉള്ള ഒരാൾ എന്നുള്ള നിലക്ക് മേ ബി ചിലപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ അത് വലിയൊരു തടസ്സമായിരിക്കാം. അപ്പൊ നമ്മുടെ ഉള്ളിലൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടായതുകൊണ്ട് നമ്മുടെ എൻവയോൺമെന്റ്, നമ്മുടെ എഡ്യൂക്കേഷനിൽ നിന്നും അതുപോലെ നമ്മുടെ എക്സ്പീരിയൻസ് നിന്നൊക്കെ കിട്ടിയതായിരിക്കാം. പക്ഷെ ആ നെഗറ്റിവിറ്റി നമ്മുടെ ലൈഫിന്റെ പോസിറ്റീവായിട്ടുള്ള വളർച്ചനെ തടസ്സപ്പെടുത്തുന്നുണ്ടെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കാണാനും കേൾക്കുവാനും അതിലൂടെ വളരാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ സാധിക്കുള്ളൂ. ഈ ചെയ്ത ആളുകളൊക്കെ വിജയിക്കുമായിരിക്കാം, പക്ഷെ നിങ്ങളുടെ വിജയം നിങ്ങളുടെ പോസിറ്റീവ് ഇമ്പാക്റ്റിലൂടെയാണ്. It is me GUINNESS Rasheed, the solution master.